വാസുചേട്ടാ, ഈ താഴിന്റെ പ്രത്യേകത എന്താ?
ഈ താഴിന്റെ പ്രത്യേകത മണി അടിക്കും എന്നുള്ളതാണ്. പിന്നെ രണ്ട് സ്റ്റെപ്പ് കയറ്റമുണ്ട്.
അതിന്റെ മുകളിലെ താങ്കളുടെ പേരുണ്ടല്ലേ?
ഉണ്ട്.
KN Vasu, 11/9/2024.
അതിൻ്റെ
ഇത് വീടിനുള്ളതാണോ?
24 അല്ല, ഇതൊരു സ്ട്രോങ് റൂമിനുള്ളതാണ്.
സ്ട്രോങ് റൂമിനുള്ള താഴുകൾ.
ഏലക്ക സൂക്ഷിക്കാനുള്ളൊരു.
അപ്പൊ ഇത്തരം താഴുകളൊക്കെ അങ്ങ് നിർമ്മിച്ച് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇതൊരു 15-16 വയസ്സ് മുതൽ ഇതിന്റെ നിർമ്മാണമുണ്ട്.
ഇങ്ങനെ പഠിപ്പിച്ച
അടിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിലാണ്. പണിക്കൻകുടിയിലേക്ക് എത്തുമ്പോൾ ഉലയൂതി പെരുപ്പിച്ച് കാർഷികോപകരണങ്ങളും അതോടൊപ്പം തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും നിർമ്മിക്കുന്ന ഒരു പണിശാലയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ വാസുചേട്ടനാണ് ഈ പണിശാല നടത്തുന്നത്. വാസുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കൂടെയുള്ള ആളുടെ പേര് അമൻ. അമലും വാസുചേട്ടനാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക?
ഞാനൊരു രണ്ട് കർക്കത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
കറിക്കത്തിയാണോ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം?
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
ഇപ്പോൾ കർക്കത്തിയുടെയാണ്.
ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് പദമൊക്കെ നോക്കി വേണം നമ്മൾ ചെയ്യാനായിട്ടല്ലേ?
അതെ അതെ. ഇപ്പൊ ഈ പരുവത്തിലായി. ഇനിയിപ്പോ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു കറിക്കത്തി രൂപകൽപ്പന ചെയ്യാൻ നമുക്ക് എന്തോരം സമയം വേണ്ടി വരും ഒരു കറിക്കത്തി ഉണ്ടാക്കി കൊടുക്കാൻ?
ഒരു 2 മണിക്കൂർ. 2 മണിക്കൂർ.
2 മണിക്കൂർ കൊണ്ട് ഒരു കറിക്കത്തി രൂപകൽപ്പന ചെയ്യാം. ഇത് പരമ്പരാഗതമായ രീതിയിൽ തന്നെ വളരെ ശ്രദ്ധിച്ച് വാസുചേട്ടൻ ചെയ്യുന്നതാണ്.
അതെ.
ഇതുപോലെ തന്നെ നമുക്ക് വേറെ യന്ത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
എന്തോ ഉണ്ട് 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 ഉണ്ട്.
ഒരുപാട് യന്ത്രോപകരണങ്ങളുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. അമൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? കാര്യങ്ങളെല്ലാം കൂടും. ഓ അത് ശരി ശരി. സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്. അതോടൊപ്പം തന്നെ വാസുചേട്ടനെ സഹായിക്കുന്ന ഒരാളാണ് അമല്. ഒരു കറിക്കത്തിയൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നതിന് നമ്മൾ എത്ര രൂപ ചാർജ് ഈടാക്കുന്നത്?
ഇതിപ്പോ 600 രൂപയാണ്.
600 രൂപയാണ്. ഈ കറിക്കത്തികളൊക്കെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വാസു എന്നുള്ള പേരിലാണല്ലേ?
ഓ ഓ അതെ അതെ.
ഈ വാസു എന്നുള്ളൊരു പേര് നമ്മൾ അതിനകത്ത് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ.
എവിടെ കടകളിൽ കിട്ടും ഇത്?
കടകളിലും ഉണ്ട്, ഇവിടെ ഉണ്ട്.
കട്ടപ്പനയുണ്ട്. അപ്പൊ കട്ടപ്പനയിലും പണിക്കൻകുടിയിലും വാസുചേട്ടന്റെ നിർമ്മിതികൾ ലഭിക്കും അല്ലേ?
ഉവ്വ്.
ഈ പഴയ ആല എന്നുള്ള കൺസെപ്റ്റ് ഒക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഒരുപാട് ആധുനിക യന്ത്രോപകരണങ്ങളുണ്ട്. ഈ യന്ത്രം എന്താ?
ഇത് നമുക്ക് പിടിയൊക്കെ കടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ശരി.
നേരത്തെയൊക്കെ ഒരു പിടി ഉണ്ടാക്കണമെങ്കിൽ അരമണിക്കൂർ താമസം വരുമായിരുന്നു.
ആ
ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു പിടി ക്ലിയർ ആക്കി എടുക്കാം.
ഓ ശരി ശരി.
മറ്റേ നേരത്തെക്കായാലും നന്നായി നല്ല രീതിയിൽ
നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ പിടികൾ രൂപകൽപ്പന ചെയ്യാം.
പറഞ്ഞു.
ഇപ്പൊ യന്ത്ര സംവിധാനം ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിലാണ്. ഇപ്പൊ കയ്യിലുള്ള അങ്ങനെ കയ്യിലുള്ള ഒരു തടിക്കഷ്ണമാണ്.
വളരെ ഇതൊരു തടി കഷ്ണം, ഒരു തടി, അതിൻ്റെ സെന്റർ ഇങ്ങനെ നമ്മളൊരു അടയാളപ്പെടുത്തിയിട്ട്
ആ ആ
ഇതാ.
ആ സെന്റർ നമ്മൾ നോട്ട് ചെയ്യും അല്ലേ?
ആ
ഇത്രേ ഉള്ളൂ. ആ ചുറ്റ് കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞു. ആ അത് കണ്ടേ, ഇതാണ് ആയുധങ്ങളുടെ പിടിയായിട്ട് നമ്മൾ എടുക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഒരു പിടി രൂപകൽപ്പന ചെയ്ത് കഴിഞ്ഞു. ഈ യന്ത്രം എന്തിനാ?
ഇത് പിടി തുളയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ബിൽഡിങ്ങിൻ്റെ ജനല് പട്ട ഒക്കെ തുളയ്ക്കാനും മറ്റെല്ലാവിധ ഉണ്ട് ഉണ്ട്.
ആ ഓ അപ്പൊ അത്തരം ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ? മറ്റൊരു പ്രത്യേകത, ഈ ആലയിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ A to Z കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഗ്രൈൻഡിങ് മെഷീൻ ഉണ്ട്, വെൽഡിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ പഴമയിൽ നിന്ന് പുതുമയിലേക്ക് നമ്മുടെ ഈ ആല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ഇത്
ഇത് പഴയ കാലത്ത് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മെത്തേഡാണ്. ഇതിൽ നിന്നാണ് ബ്ലോവർ പുതിയ സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറിയത്.
ഓ ശരി.
ഇത് പഴയ രീതിയിൽ നമ്മൾ തോലിൻ്റെ ഓലയാണ്.
ആ
ഇതിനകത്ത് കാറ്റ്, ഇത് വർക്ക് ചെയ്യുമ്പോൾ ഇതിനകത്ത് കാറ്റ് വരുന്നൊരു മെത്തേഡാണ്.
ആ
ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക് ബ്ലോവറിലേക്ക് മാറി അതൊക്കെ രീതിയിലേക്ക് ചെയ്യും.
മാറി. പക്ഷെ എങ്കിൽ പോലും ഈ പഴമ നമ്മൾ ഇപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ് അതല്ലേ?
നിലനിർത്തിക്കൊണ്ട്. അപ്പോൾ ഇരുന്ന് പണിയുന്നൊരു മെത്തേഡിലേക്കുള്ളൊരു സിസ്റ്റം അത് ചെയ്തേക്കണേ.
ആ ആ ആ ഇതാണ്
ഈ ഇടകല്ല്
പഴയ അടകല്ല്
ആ പഴയ അടകല്ല്.
അത് മാറി ഇപ്പോൾ പുതിയ.
പുതിയ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറി.
പുതിയ മോഡലിലേക്ക് മാറി.
ഈ അടകല്ലിന്റെ പ്രത്യേകത ഉണ്ടോ?
ഇത് ഇംഗ്ലണ്ട് മേഡാണ്.
ആ
അപ്പോൾ പണ്ട് വിദേശികൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് റെയറായിട്ട് കിട്ടിയതാണ്.
അത് ശരി.
അപ്പോൾ ഇതിനകത്ത് കുറേ ടൂളുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ഓ
പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ വെട്ടിരുമ്പൊക്കെ വെച്ചിട്ട് വെട്ടിക്കൊണ്ടിരുന്നത് ഇതിൽ ടൂൾ ആഡ് ചെയ്ത് നമുക്കിടാം.
ആ ആ അത് ശരി.
അപ്പോൾ അതുപോലെ ഈ ഹോളിലൊക്കെ ഓരോരോ ടൂളുകൾ ഇടാം.
ആ
പിന്നെ ഈ ആംഗിളിൽ നമ്മുടെ ഈ ബ്ലാക്ക് സ്മിത്തിങ് ജോലിക്ക് വേണ്ട പല ആംഗിളുകളും റെഡിയാക്കാനായിട്ട് ഇതിൻ്റെ ഷേപ്പ് കാര്യങ്ങളെല്ലാം.
ആ ഓ ശരി ശരി ശരി.
നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്.
അപ്പൊ ബ്ലാക്ക് സ്മിത്ത് വർക്കിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പറഞ്ഞ ഈ പുതിയ അടകല്ലിനുണ്ട് അല്ലേ?
ഇതിൽ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഹൈറ്റ് നമ്മൾ ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഓ ശരി,
അതിനൊരു കണക്കുണ്ട്. അപ്പൊ ആ ഒരു ഇത് നോക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. വാസിയേട്ടാ, എത്ര നാൾ കൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു ഫുൾ സിംഗിലേക്ക് എല്ലാ സംവിധാനങ്ങളോടും കൂടി മാറിയത്?
അതൊരു ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു രീതിയാണ്, അല്ലാതെ ഒരു ടപ്പേന്നൊരു സമയത്തല്ല.
ഇപ്പൊ എല്ലാത്തരം കാർഷിക ഉപകരണങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫിനിഷ് ചെയ്ത് കൊടുക്കും, റിപ്പയർ ചെയ്ത് കൊടുക്കും.
അതെ, ഉണ്ട്. അതെ.
അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങൾ കൂടിയിട്ട് നമുക്ക് ഇവിടെ വാസുചേട്ടന്റെ ആലയിലേക്ക് എത്തിയാൽ ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട്, ഒരുപാട് പണിയായുധങ്ങൾ ഇവിടെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും കർഷകരുടെ കൈകളിലേക്ക് എത്തുന്നതാണ്. ഇത് നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആയുധങ്ങളാണല്ലേ?
അതെ അതെ, ആയുധങ്ങളാണ്.
വാക്കത്തിയുണ്ട്, അരിവാളുണ്ട്. ഇതിന്റെ ഒരു ഗുണമേന്മയെ കുറിച്ചൊന്ന് പറയാമോ?
കവാത്ത്.
ഇതിന്റെ ഒരു ഗുണമേന്മ മറ്റുള്ള ആയുധങ്ങളെക്കാൾ എങ്ങനെയാണ്?
ഇത് നമ്മൾ സമയമെടുത്താണ് അത് ഉപകാരപ്പെടുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഒരു വിൽപ്പന തോതിലല്ല ഇതിൻ്റെ പണി.
ആ
ഒന്ന് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു സ്ഥിതി ഉണ്ടാകരുത്.
ആ കംപ്ലൈന്റ് ഉണ്ടാവില്ല.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട്.
അതെ. അപ്പൊ ഇതിലെല്ലാം തന്നെ ഈ വാസു എന്നുള്ളൊരു പേര് കൂടി ആലേഖനം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുള്ള മെഷീൻ ഉണ്ട് നമുക്ക്, അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ വാക്കത്തി, അരിവാള്,
അതെ, അരുവ, കവാത്തരുവ, ഏലത്തിൻ്റെ.
ഏലത്തിന്റെ കവാത്തരി. ഈ സ്ഥാപനത്തിന്റെ പേര് ഭഗീരഥ അയൺ വർക്ക്സ് എന്നാണ്. വാസുചേട്ടന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. എത്ര വർഷങ്ങളായിട്ടുണ്ട് ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് എൻ്റെ അച്ഛനായിട്ട് ഇവിടെ തുടങ്ങിയതാണ്. ഒരു 7 വർഷമായിട്ടുണ്ട്.
ഓ ശരി.
അതെ
7 പതിറ്റാണ്ട് കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതെ
ആദ്യം ചെറിയ തോതിൽ ഒരു ചെറിയൊരു ആലയായിട്ട് തുടങ്ങി, പിന്നീട് വികസനത്തിന്റെ ഓരോ പടികൾ താണ്ടിയിട്ട് ഈ നിലയിലേക്ക് എത്തി ചേർന്നിരിക്കുകയാണ്.
അതെ അതെ.
ഇതെന്താ വാസിയേട്ടാ?
ഇതൊരു പിച്ചാത്തി എന്ന് പറയും.
വാസിയേട്ടൻ ഉണ്ടാക്കിയതാ?
അതെ അതെ.
അത് ശരി. ഇതിനെന്തൊക്കെയാ പ്രത്യേകത?
ഇത് പോത്തും കൊമ്പാണ്, സ്റ്റീലാണ്.
ആ
ഇതെല്ലാം കടഞ്ഞെടുത്ത് ഓരോ ബോളായിട്ട് കയറ്റി ഉണ്ടാക്കിയതാണത്. ഇത് പണി പൂർത്തീകരിച്ചിട്ടില്ല.
ആ
ഇനി ഇവിടെ ഒരു കട്ട വരാനുണ്ട്. പിന്നെ ഇത് ഗ്രൈൻഡ് ചെയ്യാനുണ്ട്.
അത് ശരി. അപ്പൊ നിർമ്മാണത്തിലിരിക്കുന്ന
ഇത് നിർമ്മാണ ഘട്ടത്തിൽ അല്ല ഇത്.
ഒരു കത്തിയാണിത് അല്ലേ? ഭഗീരഥ അയൺ വർക്ക്സിലേക്ക് എത്തുമ്പോൾ പഴമയെ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് ഉപകരണങ്ങൾ ഇവിടെയുണ്ട്. ഇതൊന്നും
ഇത് പണ്ടത്തെ കാലത്തുള്ള ഒരു മണിച്ചിത്രത്താഴാണ്. ഇതൊക്കെ അച്ഛൻ്റെ കൈപ്പടയിൽ ഉണ്ടാക്കിയ സാധനങ്ങളായിരുന്നു.
അച്ഛനുണ്ടാക്കിയതാ?
അതെ, അത് എല്ലാം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണത്.
അത് ശരി, അത് ശരി.
അത് കഴിഞ്ഞ്
അപ്പൊ ഏതാണ്ട് 7 പതിറ്റാണ്ടിനപ്പുറം പഴക്കമുള്ള ചില ഉപകരണങ്ങൾ കൂടിയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതെ, പിന്നെ അതുപോലെ തന്നെ ഈ മുഖം ഇതൊക്കെ നമുക്കിവിടെ
ആ ആ നെൽകൃഷി ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം അല്ലേ?
ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അന്നൊക്കെ മേഞ്ഞിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ചില എന്തായാലും പഴമയുടെ നന്മ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ് വാസുചേട്ടൻ. അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ, അച്ഛൻ നിർമ്മിച്ച ഉപകരണങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടിയിലേക്ക് എത്തുമ്പോൾ ഉള്ള കർഷകർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു പണിശാലയാണ്, ആധുനിക ആലയാണ് പ്രേക്ഷകരെ ഇന്ന് പരിചയപ്പെടുത്തിയത്.